സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് തവണ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. Diya fathima ആണ് എന്ന് കരുതപ്പെടുന്ന ഒരു കുട്ടിയുടെ വീഡിയോ ആണിത്. എന്താണ് Diya Fathimaക്ക് സംഭവിച്ചത്? 1.5 വയസ്സായ Diya fathima ഇന്ന് കാണാതായിട്ട് 10 വർഷമായി. കണ്ണൂരിലെ ഇരിട്ടിയിൽ നിന്നും ഒരു കുഗ്രാമത്തിൽ താമസിക്കുന്ന Diya fathima ഒരു വാടക വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 3 മക്കളായിരുന്നു Diya Fathimaയുടെ ഉമ്മാക്കുണ്ടായിരുന്നത്. അങ്ങനെ ആ ഉമ്മ Diya Fathimaയുടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് അവർ ഒരു പെരുന്നാൾ ആഘോഷിക്കാനായി, ഒരു ചെറിയ പെരുന്നാൾ ആഘോഷിക്കാനായി Diya Fathimaയുടെ ഉമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഉമ്മയുടെ വീട്ടിലെത്തി അവർ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം, വൈകുന്നേരം ഏകദേശം ഒരു 8 മണിയോളം അടുത്ത സമയത്ത് അവർ ചായ കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ കോരിച്ചൊരിയുന്ന പെരും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മഴക്കാലമായതുകൊണ്ട് പെരും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സമയത്ത് തന്നെ അവരുടെ വീടിൻ്റെ ഓടിട്ട വീടായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുകളിലേക്കൊരു മച്ചിങ്ങ വീഴുകയും വീടിൻ്റെ ഒരു ഓട് പൊട്ടുകയും ആ ഓടിൻ്റെ താഴേക്ക് വെള്ളം വീഴുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓട് പൊട്ടി വെള്ളം ചോർന്നു കൊണ്ടിരിക്കുന്ന ആ ഒരു ഓട് റെഡിയാക്കാനുള്ള ഒരു വെപ്രാളത്തിലായിരുന്നു Diya Fathimaയുടെ ഉമ്മ. അങ്ങനെ സിറ്റൗട്ടിൽ Diya fathima ചായ കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ Diya Fathimaയുടെ മഴ ആയതുകൊണ്ട് ചെറിയ പാറൽ മയക്കം ചെയ്തുകൊണ്ട് തന്നെ Diya Fathimaയുടെ തലയിൽ ഒരു തൊപ്പി വെച്ചുകൊണ്ട് Diya Fathimaയുടെ ഉമ്മ ആ ഒരു ഓട് ശരിയാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഓടൊക്കെ ശരിയാക്കി വന്ന സമയത്ത് Diya Fathimaയുടെ നോക്കുന്ന സമയത്ത് ഫാത്തിമാനെ കാണാനില്ല. ഫാത്തിമ എങ്ങോട്ട് പോയി എന്നറിയാതെ ചുറ്റുഭാഗത്തൊക്കെ തിരഞ്ഞു നോക്കുന്നു. പിന്നെ വീട്ടുകാരൊക്കെ ഒന്നിച്ച് തിരഞ്ഞു നോക്കുന്നു. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു കുട്ടിയെ കാണാതാവുമ്പോൾ ഫസ്റ്റ് തന്നെ വീട്ടിലൊക്കെ ഉള്ള എല്ലാ ഭാഗത്തും നോക്കും, അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നോക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും തിരഞ്ഞു നോക്കുന്ന സമയത്ത് ഫാത്തിമയെ കാണുന്നില്ല. അങ്ങനെ വീട്ടിലുള്ള ആളുകളും അയൽവാസികളൊക്കെ തിരയാൻ തുടങ്ങി. അങ്ങനെ ഉമ്മാക്കിങ്ങനെ ഓരോ വെപ്രാളം കൂടി, നിൻ്റെ മകൾ എങ്ങോട്ട് പോയി, മഴയാണോ, മഴത്ത് തൊട്ടടുത്ത് തന്നെ ഒരു തോടുണ്ട്, ആ തോട് വഴി ഒലിച്ചു പോയതാണെന്നറിയാതെ ഫാത്തിമയുടെ ഉമ്മ ആകെ കരച്ചിലും ആകെ ഒച്ചപ്പാടും ബഹളമൊക്കെമായി. അങ്ങനെ ഒരുപാട് നാട്ടുകാരൊക്കെ വന്ന് നാട്ടുകാരൊക്കെ എല്ലാവരും കൂടിയിട്ട് Diya Fathimaയെ തിരയാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ടും Diya Fathimaയെ കിട്ടാതായി. അങ്ങനെ പോലീസിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തു. പല ആളുകളും പറഞ്ഞ് തോട് വഴി പോയതായിരിക്കാം. അങ്ങനെ ഒരുപാട് ആളുകൾ ആ തോടിൻ്റെ കുറച്ച് താഴത്തേക്കൊക്കെ പോയി നോക്കി. താഴത്തേക്ക് പോയ സമയത്ത് അവിടെ ഒരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നറിയാതെ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കിയ സമയത്തൊന്നും അവിടെ എന്തായാലും കാണുന്നില്ല. കാരണം ആ ഒരു കെട്ടുണ്ടായത് കൊണ്ട് തന്നെ വല വെച്ച് കെട്ടിയത് കൊണ്ട് തന്നെ മീൻ പിടിക്കാൻ വല വെച്ച് കെട്ടിയത് കൊണ്ട് തന്നെ ആ വലയിലൂടെ അപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോകാനുള്ള യാതൊരുവിധ സാഹചര്യവുമില്ല. അങ്ങനെ നാട്ടുകാരൊക്കെ ഈ ഒരു വെപ്രാളത്തിലായി ഈ ഒരു 1.5 വയസ്സുകാരിയായ ഫാത്തിമയെ കാണാതെ നാട്ടുകാരും പോലീസും ഒക്കെ ഒന്നടങ്കം അന്വേഷണം തുടങ്ങി. അങ്ങനെ പോലീസ് വന്നിട്ട് പോലീസിന് ഏകദേശമൊക്കെ പോലീസിൻ്റെ ഒരു ധാരണ ഈ തോട് വഴി ഒലിച്ചു പോയതായിരിക്കാം, മഴയല്ല, അപ്പോൾ അത്യാവശ്യം വെള്ളം വന്നത് കൊണ്ട് തന്നെ ഈ തോട് വഴി ഒലിച്ചു പോയതായിരിക്കാം എന്നൊക്കെ വിചാരിച്ച് പോലീസ് ആ ഒരു അന്വേഷണം ആ ഒരു തോട്ടിലേക്ക് നീക്കി. അങ്ങനെ പോലീസ് നായയെ കൊടുന്നു. പോലീസ് നായയെ കൊണ്ടുവന്നിട്ട് ഫാത്തിമയുടെ ഒരു ഡ്രസ്സൊക്കെ മണപ്പിച്ച് നോക്കി. അങ്ങനെ ആ നായ പോയതൊരു വീടിൻ്റെ ബാക്ക് വശത്തായിരുന്നു. അങ്ങനെ ദിയാ ഫാത്തിമയെ ഇന്നും 10 വർഷം കഴിഞ്ഞിട്ടും ഒരു കാണാത്തൊരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് നായ പോയ സമയത്ത് അത് അവിടെ ആ ഒരു വീടിൻ്റെ അടുത്ത് പോയി നിന്നു. പിന്നീട് ആ നായക്ക് മഴ പെയ്തുകൊണ്ട് പല സാഹചര്യങ്ങൾ കൊണ്ടും ആ ഒരു പിന്നെ ആ സമയത്തുള്ള മഴയുടെ വെള്ളം ഉണ്ടായതുകൊണ്ടൊക്കെ സ്മെല്ല് കിട്ടാതെ പോവുകയും അങ്ങനെ ആ പോലീസ് നായ അവിടെ നിൽക്കുകയും ചെയ്തു. പോലീസ് പിന്നീട് അന്വേഷണങ്ങൾ വീണ്ടും വീണ്ടും തുടങ്ങി. പോലീസിൻ്റെ ഒരു നിഗമനത്തോട് കൂടിയിട്ട് പോലീസ് ഇപ്പോഴും കിടന്നത് ആ ഒരു ദിയാ ഫാത്തിമ എങ്ങോട്ട് പോയി എന്നറിയാതെ പോലീസും ആകെ പരിഭ്രാന്തി പരത്തി നിൽക്കുകയാണ്. ഏതായാലും 10 വർഷം കഴിഞ്ഞിട്ടും ദിയാ ഫാത്തിമക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ കേരള ലോകം ഒന്നടങ്കം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിയാ ഫാത്തിമയുടെ ഉമ്മ ഇപ്പോഴും ഫാത്തിമക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്നും കൂടി കാണാം. കാരണം ഇത് ദിയാ ഫാത്തിമ ആണോ എന്നുള്ളത് ഉമ്മാക്ക് പോലും ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഏകദേശം 11.5 വയസ്സായിട്ടുണ്ടോ ഇപ്പോൾ ദിയാ ഫാത്തിമക്ക്. 10 വർഷമായിട്ട് കാണാതെ പോയിട്ടും 1.5 വയസ്സ് ആ ഒരു സമയത്ത് വയസ്സുള്ള കുട്ടിയായിരുന്നു. ആ വീഡിയോ ഞാൻ ഒന്നും കൂടി പ്ലേ ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ തോന്നും ആ ഒരു മുഖശേപ്പ് കണ്ടുകൊണ്ട് ആ ഒരു 1.5 വയസ്സായ ആ ഒരു അന്നത്തെ ആ ഒരു ദിയാ ഫാത്തിമയും ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ദിയാ ഫാത്തിമയും കണ്ടാൽ ഏകദേശം ഒക്കെ ആ ഒരു ദിയാ ഫാത്തിമയായി നമുക്ക് തോന്നും. അങ്കമാലിയിൽ വെച്ച് ഈ ഒരു കുട്ടിയാണ് എന്ന് അറിയപ്പെടുന്ന ഒരു കുട്ടിയെ ഒരു നാടോടി സ്ത്രീയിൽ അടുത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണമൊക്കെ ചെയ്തപ്പോൾ അത് ദിയാ ഫാത്തിമ അല്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടു. എന്തായാലും ആ ഒരു ഉമ്മയുടെ കണ്ണുനീരിന് ഇപ്പോഴും ഒരു വിലയിൽ കൽപ്പിക്കാതെ ഇപ്പോഴും ആ ഒരു കണ്ണുനീർ തുടച്ചു മാറ്റാതെ ദിയാ ഫാത്തിമക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്ന ആ അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
10 വർഷമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുക അല്ലേ?
ഞാനൊന്നും കളഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ പോയത്, ജീവനോടെ തന്നെ പോയത്. ചായ കുടിക്കുന്നിടത്താണല്ലോ കാണാണ്ടായത്.
ഉം.
ഞാൻ ഉമ്മ കൊടുത്തത് എനിക്ക് ഇപ്പോഴത് മറക്കാൻ പറ്റുന്നില്ല.
ഇത് ലാസ്റ്റ് പാലക്കാട് നിന്ന് ഒരാഴ്ച മുമ്പ് വന്ന് പാലക്കാട് ഞാൻ വർക്ക് ചെയ്തിരുന്നു കുറേ മുണ്ടൂർ.
ഉം.
വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്ന
ആ ലാസ്റ്റാണ് നമ്മളെ എടുത്തിട്ട് എനിക്ക് ഞാൻ എടുത്ത ഫോട്ടോ എടുത്ത ഡ്രസ്സ് അത് ലാസ്റ്റ് അത് രണ്ട് ഫോട്ടോ.
ഈ ഫോട്ടോ ഉണ്ട് നിങ്ങളടുത്ത്.
ആ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ പുറമെ പിന്നെ കുറേ പാവകളും തൊട്ടിലും അതുപോലെ ചെരുപ്പും ഷൂ ഒക്കെ എൻ്റെ പെങ്ങളെടുത്തുമുണ്ട്.
ആ ആ.
പിന്നെ ഇവിടെ വീട്ടിലുമുണ്ട്. ഇതിപ്പം കുറച്ചിവിടെ സൗകര്യം കൊണ്ട് അങ്ങനെ കളയാൻ പോകാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചത്. കാണുമ്പോൾ ഒരു ആളില്ലെങ്കിലും
എന്താന്ന് വെച്ചാൽ ഓളെ ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ലല്ലോ.
നമ്മൾ കുറേ എടുത്ത് നടന്നതല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിട്ട് വെച്ചത്. ഞാൻ വീട്ടുകാരെ കാണാതെ എടുത്തോണ്ടത്. എന്നോട് പറഞ്ഞു നിനക്ക് വിഷമം കൂടും. ഞാൻ പറഞ്ഞു കൂടിക്കൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് പ്രശ്നമില്ല.
10 വർഷമായി Diya fathimയുടെ ഉമ്മ ഫാത്തിമക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഫാത്തിമയെ ആ ഉമ്മയുടെ അടുക്കിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. എന്തായാലും ആ ഫാത്തിമയെ കണ്ടുപിടിച്ച് ആ ഉമ്മയുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കട്ടെ.